10ാം ക്ലാസ്സിലെ കാഴ്ചയും വർണങ്ങളുടെ ലോകവും എന്ന പാഠഭാഗം ആസ്പദമാക്കി PSC ചോദിക്കാൻ സാധ്യതയുള്ള 15 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ഒരു ക്വിസ് സ്പോട്ടാണ്, നോക്കാം നമുക്ക്. ആരോഗ്യമുള്ള കണ്ണുകളുടെ നിയർ പോയിന്റ് എത്ര? ഒരു വസ്തുവിനെ വ്യക്തമായി കാണാൻ കഴിയുന്ന ഏറ്റവും അടുത്തുള്ള ബിന്ദുവിനാണ് നമ്മൾ നിയർ പോയിന്റ് എന്ന് പറയുക. അതായത് ഏറ്റവും അടുത്ത് എവിടെ വയ്ക്കുമ്പോഴാണോ ഒരു വസ്തുവിനെ വ്യക്തമായി കാണാൻ കഴിയുന്നത്, അതാണ് നമ്മുടെ നിയർ പോയിന്റ്. ആരോഗ്യമുള്ള കണ്ണുകളുടെ നിയർ പോയിന്റ് എന്ന് പറയുന്നത് 25 സെന്റിമീറ്റർ ആണ്. ആരോഗ്യമുള്ള കണ്ണുകളുടെ ഫാർ പോയിന്റ് എത്ര? ഒരു വസ്തുവിനെ വ്യക്തമായി കാണാൻ കഴിയുന്ന ഏറ്റവും അകലെയുള്ള ബിന്ദുവിനെ നമ്മൾ ഫാർ പോയിന്റ് പറയാം. ആരോഗ്യമുള്ള കണ്ണുകളുടെ ഫാർ പോയിന്റ് അനന്തമായിരിക്കും. എത്ര അകലെ വെച്ചാലും നമുക്കൊരു വസ്തുവിനെ വ്യക്തമായിട്ട് കാണാൻ കഴിയും. നക്ഷത്രങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. വസ്തു എവിടെയാണെങ്കിലും പ്രതിബിംബം റെറ്റിനയിൽ പതിപ്പിക്കാനുള്ള കണ്ണിന്റെ കഴിവിനെയാണ് നമ്മൾ പറയുക സമഞ്ജനക്ഷമത. വസ്തു എവിടെയാണെങ്കിലും പ്രതിബിംബം റെറ്റിനയിൽ പതിപ്പിക്കാനുള്ള കണ്ണിന്റെ കഴിവാണ് സമഞ്ജനക്ഷമത. ദീർഘദൃഷ്ടിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ദീർഘദൃഷ്ടി അകലെയുള്ളവ മാത്രം കാണും, അടുത്തുള്ളവ കാണില്ല. അപ്പോൾ ഒന്നത്തെ പ്രസ്താവന ശരിയാണ്, അടുത്ത വസ്തു വ്യക്തമായി കാണാൻ കഴിയുന്നില്ല. ലെൻസിന്റെ പവർ കുറയുന്നത് കൊണ്ട് ദീർഘദൃഷ്ടി വരാൻ രണ്ട് കാരണങ്ങളാണ്. ലെൻസിന്റെ പവർ കുറയുക, നേത്രഗോളത്തിന്റെ വലിപ്പം കുറയുക. പിന്നെ ഇതിൽ ശരിയായത് കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ച് പരിഹരിക്കും. അതായത് എ, ബി, ഡി എന്നിവയാണ് ശരിയായ ആൻസർ. വെള്ളെഴുത്തുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? പ്രായമായവരിലെ സിലിയറി പേശികളുടെ ക്ഷമത കുറയുന്നത് മൂലമാണ് വെള്ളെഴുത്തുണ്ടാവുന്നത്. ഇതിനുള്ള പരിഹാരം കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം? പരിഹരിക്കാം. ഇവർക്ക് അടുത്ത വസ്തുക്കളെ കാണാൻ കഴിയില്ല. അതായത് ഇവ നിയർ പോയിന്റ് 25 സെന്റിമീറ്ററിൽ കൂടുതലായിരിക്കും. അപ്പൊ ഇതിൽ ശരിയായ ഉത്തരങ്ങൾ ബിയും സിയുമാണ്. സമമിത പ്രകാശം ഘടകവർണ്ണങ്ങളായി വേർതിരിക്കുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. ഈ മഴവില്ലൊക്കെ ഉണ്ടാവുന്നതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ പ്രകീർണനമാണ്. സൂര്യപ്രകാശം 7 നിറങ്ങളായിട്ട് മാറുക, അത് അവിടെ സംഭവിക്കുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. പ്രകീർണനത്തിന് കാരണം എന്ത്? അപവർത്തനമാണ്. സമന്വിത പ്രകാശത്തിലെ ഓരോ ഘടകവർണ്ണത്തിന്റെയും തരംഗദൈർഘ്യം വ്യത്യസ്തമായതിനാൽ അവയ്ക്കുണ്ടാവുന്ന വ്യതിയാനം, അപവർത്തനം സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യതിയാനം വ്യത്യസ്തമായിരിക്കും. ഇതാണ് പ്രകീർണനത്തിന് കാരണം. അപ്പോൾ അപവർത്തനം. മഴവില്ലിലെ ഏറ്റവും മുകളിലെ നിറം ഏത്? മഴവില്ലിന്റെ ഏറ്റവും മുകളിലത്തെ നിറം ചുവപ്പാണ്. ഏറ്റവും അടിവശത്തെ നിറം വയലറ്റ് ആണ്.
ചുവടെ കൊടുത്തിട്ടുള്ള വർണ്ണങ്ങളിൽ തരംഗദൈർഘ്യം ഏറ്റവും കൂടിയ വർണ്ണം ഏത്? ചുവപ്പിന് തരംഗദൈർഘ്യം വളരെ കൂടുതലാണ്, ആവൃത്തി വളരെ കുറവാണ്. അതുകൊണ്ട് ചുവപ്പിന് കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ കഴിയും. തരംഗദൈർഘ്യം കൂടിയത് ചുവപ്പ്. ഒരു ദൃശ്യാനുഭവം കണ്ണിന്റെ റെറ്റിനയിൽ എത്ര നേരം തങ്ങി നിൽക്കും? 1/16 സെക്കൻഡ്. ഈ പ്രതിഭാസം നമ്മൾ വീക്ഷണ സ്ഥിരത എന്ന് പറയും. 1/16 സെക്കൻഡ് എന്ന് പറഞ്ഞാൽ 0.0625 സെക്കൻഡ്. വേഗത്തിൽ കറങ്ങുന്ന വർണ്ണപമ്പരം വെള്ള നിറത്തിൽ കാണാൻ കാരണമെന്ത്? വീക്ഷണ സ്ഥിരതയാണ്. ഒരു കാഴ്ച കാണാത്ത 1/16 സെക്കൻഡ് കണ്ണിന്റെ റെറ്റിനയിൽ തങ്ങി നിൽക്കും. ഈ സമയത്ത് ഒന്നിൽ കൂടുതൽ കാഴ്ചകൾ കാണുകയാണെങ്കിൽ അവയെല്ലാം കൂടിച്ചേർന്നുള്ള ഒരു ദൃശ്യാനുഭവം നമുക്ക് ഉണ്ടാവുക. അപ്പോൾ 7 നിറങ്ങളും കണ്ണിലെത്തി കഴിഞ്ഞാൽ അപ്പോൾ വെള്ള നിറത്തിൽ നമുക്ക് കാണാം. വീക്ഷണ സ്ഥിരത. ചുവടെ നൽകിയിട്ടുള്ള വർണ്ണങ്ങളിൽ ഏറ്റവും കൂടുതൽ വിസരണം സംഭവിക്കുന്ന വർണ്ണം ഏത്? തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണങ്ങളാണ് വിസരണം കൂടുക. തരംഗദൈർഘ്യം കുറയുമ്പോൾ വിസരണം കൂടും. വയലറ്റ്. ആകാശത്തിന്റെ നീലനിറത്തിനും സമുദ്രത്തിന്റെ നീലനിറത്തിനും കാരണമായ പ്രതിഭാസം വിസരണമാണ്. ആകാശത്തിന്റെ നീലനിറത്തിനും സമുദ്രത്തിന്റെ നീലനിറത്തിനും കാരണമായ പ്രതിഭാസം വിസരണമാണ്. ഒരു കൊളോയിഡൽ ദ്രാവകത്തിലൂടെയോ സസ്പെൻഷനിലൂടെയോ പ്രകാശം സഞ്ചരിക്കുമ്പോൾ അതിന്റെ പാത കാണാൻ കഴിയുന്ന പ്രതിഭാസത്തെ നമ്മൾ ടിൻഡൽ പ്രഭാവം എന്ന് പറയും. ടിൻഡൽ പ്രഭാവം. വിസരണം കാരണമാണ് ടിൻഡൽ പ്രഭാവം ഉണ്ടാകുന്നത്. ചെറിയ ചെറിയ കണികളെ തട്ടി പ്രകാശം വിസരണം സംഭവിക്കും. അതാണ് ടിൻഡൽ പ്രഭാവത്തിന് കാരണം. ഓടുള്ള വീടുകളൊക്കെ ഈ ഓടിന്റെ ഇടയിലൂടെ പ്രകാശം വരുന്നത് നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. ഇത് ടിൻഡൽ പ്രഭാവത്തിന് ഉദാഹരണമാണ്. മഴവിൽ ദൃഷ്ടിരേഖയുമായി ഏത് കോണിലാണ് ചുവപ്പ് വർണ്ണം കാണപ്പെടുന്നത്? ഓരോ പുസ്തകത്തിൽ ഓരോ പോലെയാണ്. 10ാം ക്ലാസ്സിലെ പുസ്തകത്തിൽ കൊടുത്തിട്ട് 42.7 ഡിഗ്രി എന്നാണ്. അപ്പൊ നമുക്ക് പഠിക്കാം. ചുവപ്പ് വർണ്ണം ദൃഷ്ടിരേഖയുമായി കാണപ്പെടുന്നത് 42.7 ഡിഗ്രിയിലാണ്. വയലറ്റ് 40.